വൈക്കം കുലശേഖരമംഗലം തേവലക്കാട്ട് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപനം കുറിച്ച് നടന്ന അവഭൃത സ്നാന ചടങ്ങുകൾ ഭക്തിനിർഭരമായി. മൂവാറ്റുപുഴ ആറിന്റെ തേവലക്കാട്ട് കടവിൽ നടന്ന അവഭൃത സ്നാന ചടങ്ങിന് ക്ഷേത്രം മേൽശാന്തി യദുകൃഷ്ണൻ, യജ്ഞാചാര്യൻ കൃഷ്ണറാം പുന്നപ്ര തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് അവഭൃത സ്നാന ഘോഷയാത്ര തേവലക്കാട്ട് കടവിലേക്ക് പുറപ്പെട്ടത്. യജ്ഞാചാര്യന്മാരായ പുനലൂർ സന്തോഷ്, ആദിനാട് വേണു, മൈനാഗപ്പള്ളി സതീഷ് തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ V R Viswanathan, R Manoj Mohan, Sasidharan Pillai, P R Radhakrishnan, Malini വടക്കേ മാളിയക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.